ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബർഗർ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ള റെസിപ്പി കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, അഭിപ്രായം പറയണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിന് ആദ്യം എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിത് പാറ്റി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കുകയും ചെയ്യാം, ഒന്നും കൂടെ രുചിയും കൂടുമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് പാറ്റി തയ്യാറാക്കാം. അതിന് പാറ്റിക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലകൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആദ്യം ചേർത്തിട്ടുള്ളത് കുരുമുളക് പൊടി, മല്ലിയില, പുതിനയില, പച്ചമുളക്, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് പാറ്റി തയ്യാറാക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ചീസ് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ എയർ ഫ്രൈയിലിട്ടിട്ടാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ബർഗർ ബണ്ണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് രണ്ടായി പൊളിച്ചിട്ടുണ്ട്. എന്നിട്ട് ബട്ടറിലിട്ടിട്ടൊന്ന് മെല്ലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ആദ്യം മയണൈസ്, അതേപോലെ ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മയണൈസ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ലെറ്റ്യൂസ് ആദ്യം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളെ പാറ്റി റെഡിയാണ്, അതുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മുറിച്ച് വെച്ച ബണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. കടയിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്യാഷ് കൊടുക്കണം. വീട്ടിലാണെങ്കിൽ ഒരു പാക്കറ്റ് ബണ്ണ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 പേർക്ക് കഴിക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ രുചിയോട് കൂടി തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം, ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അവർക്ക് വൈകുന്നേരം ഒരു സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അവർക്ക് ബർഗർ വളരെ ഇഷ്ടമാണ്. എല്ലാ കുട്ടികളും പറഞ്ഞിട്ട് ബർഗർ വാങ്ങാൻ വേണ്ടിയിട്ട് കരയണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവും. പിന്നെ ഇതിൻ്റെ മുകളിൽ ചെറിയാണ് വെച്ച് കൊടുക്കാറ്. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത് കറുത്ത മുന്തിരിയാണ്. അപ്പോൾ അതും ഒരു രസമായി തോന്നി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, കമൻറ്റ് അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിന് ഓവൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് ഗ്യാസും സോസ് പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് വെറുതെ ഒന്ന് എയർ ഫ്രയറിലിട്ടൊന്ന് ഉണ്ടാക്കിയെന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഓക്കെ.